നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി ഓച്ചിറ, കൊല്ലം ജില്ലയിലെ ഓച്ചിറ പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഞാനിവിടെ വന്നിരിക്കുന്നതിന്റെ കാരണം, കഴിഞ്ഞ പതിനെട്ടാം തീയതി S N D P union council അംഗം ശ്രീ മൻ പി ടി മന്മഥൻ അവർകൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധ സമ്മേളനത്തിൽ നായർ സമുദായത്തെ, നായർ വംശത്തെ വംശീയമായി ചില വാക്കുകൾ കൊണ്ട് അദ്ദേഹം അധിക്ഷേപിക്കുകയുണ്ടായി. അതിന് പരാതിപ്പെടുന്നതിന് ആണ് വന്നിട്ടുള്ളത്. ഒരു വംശത്തെ അപ്പാടെ ഒരു ക്ഷേത്രത്തിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് ചെയ്ത കാര്യം വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. വംശങ്ങൾ തമ്മിൽ യാതൊരു സ്പർദ്ധതയോ പ്രശ്നങ്ങളോ ഇല്ലാതെ വളരെ സഹകരണ മനോഭാവത്തോടുകൂടി സഹോദര സ്ഥാനീയരായി തന്നെ പുലരുന്ന മണ്ണാണ് നമ്മുടെ കേരളം. അക്കാര്യത്തിൽ ചിലർ നടത്തുന്ന കുതന്ത്രങ്ങളെ നിയമപരമായിട്ടുള്ള രീതിയിൽ, സംയമനത്തോടെ നിയമപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്.